ചെയ്യുന്നല്ലോ, അതൊക്കെ ചെയ്യും.
ഏകദേശം അതൊക്കെ ചെയ്യും. വെളുപ്പിനും പോകാൻ പറ്റും.
അകത്തോട്ട് വലിച്ച് പുറത്തോട്ട് വിടാൻ ഈ വിരൽ ഉപയോഗിക്കുകയും ചെയ്യും. ഇതിന് കൊണ്ടൊരു പേരുണ്ട്.
ഒന്നുകൂടെ കാണിച്ചു.
ഇതിന് വിഷ്ണു മുദ്ര എന്നെന്തോ പറയുന്നുണ്ട്. ഇതിന് അതേ കണക്കൊരു പേര് പറയുന്നുണ്ട്. ഈ വെക്കുന്നതിന് ഈ സംഭവത്തിനെല്ലാം ഓരോ പേരുകളാണ് പറയുന്നുണ്ട്.
അനാബി ആവോ?
മേപ്പോട്ട് വലിക്കാം. നമുക്ക് വേണം പറ്റില്ലേ? നാളെ എത്തത്തില്ല.
ഈ മുക്കിൽ കൂടെ എടുത്തിട്ട് ഈ മുക്കിൽ കൂടെ.
പിന്നെ നമുക്ക് ഈ കൈ വെച്ച് അതേ കണക്ക് ചെയ്യാം.
ഞാൻ എന്നെ കയ്യിലാ
ചെയ്തിട്ട് പിന്നെ എത്ര നേരം അത് നിൽക്കാൻ പറ്റും അത്രയും നേരം. ഇത് തന്നെ നമ്മുടെ ഈ സൗണ്ടിലൂടെയും ചെയ്യും. ഈ നമ്മൾ ഈ വിടുന്ന ശ്വാസം
രണ്ടും മേപ്പോട്ട് വലിക്കുക.
ഇങ്ങനെ മൂളിക്കൊണ്ടൊക്കെ അത് ഒക്കെ ചെടിച്ചട്ടികളിലൊക്കെ ഉണ്ടല്ലോ, അതിനകത്ത് ഓരോന്നും പിടിച്ച് കിടപ്പുണ്ടാകും. ചിരട്ടകളൊക്കെ നമ്മൾ വലുതായിട്ട് ശ്രദ്ധിക്കത്തില്ലല്ലോ.
ഒന്ന് രണ്ട് കാര്യം കൂടെ പറഞ്ഞു കൊടുക്കാൻ അല്ലേ? ഒന്ന് രണ്ട് കാര്യം കൂടെ പറഞ്ഞു കൊടുക്കാൻ.
പറഞ്ഞു കൊടുക്കാം, പറഞ്ഞു പറഞ്ഞു. പിന്നെ ഇപ്പൊ യോഗ എന്ന് പറഞ്ഞാൽ യഥാർത്ഥ യോഗ എന്തുവാന്നറിയാവോ? ഇങ്ങനെ സുരേഷ് ഗോപി നിൽക്കുന്ന കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ ഇങ്ങനെ നമ്മള് കുറച്ച് നേരം നിൽക്കുമ്പോഴത്തേക്കാണ് നമ്മളെ ശരീരത്ത് അത് എങ്ങനെയാ കണ്ടിട്ടുണ്ടോ? പരസ്യങ്ങളൊക്കെ കണ്ടിട്ടില്ലേ? കണ്ണ് ഇങ്ങനെ അടച്ചു വെച്ചിട്ട് അത് അവർക്ക് ഏകാഗ്രത വരാനും എല്ലാമാണ് അങ്ങനെ ചെയ്യുന്നത്. അതാകുമ്പോഴത്തേക്ക് ഈ പറഞ്ഞത് തന്നെ ഇതിൻ്റെയൊക്കെ സ്റ്റെപ്പുകളാണ്. ഈ കാലുകൾ മാറി മാറി ഇങ്ങോട്ടും അങ്ങോട്ടും ഒക്കെ വെക്കും. വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഈ കാലിൻ്റെ ബലം സ്ഥിരമായിട്ട് നിൽക്കാൻ വേണ്ടിയാണ്. ഇതല്ലാതെ നമ്മളിപ്പോൾ പെട്ടെന്ന് ഒരാൾ ഇങ്ങനെ വന്ന് ചെയ്യുമ്പോൾ ഇങ്ങനെ നിൽക്കാൻ പറ്റത്തില്ല, വാക്ക് കാണത്തില്ല, വീണ് പോകും. അപ്പൊ അതൊക്കെ നമ്മൾ ഈ കാലുകൊണ്ട് ചെയ്യുന്നതൊക്കെ എന്തിനാ? കണ്ടിട്ടില്ല, 40 വയസ്സൊക്കെ ആകുമ്പോ മുട്ട് തേയ്മാനം, മുട്ടുവേദന.
മുട്ട് തേയ്മാനം,
എനിക്കും പറഞ്ഞതാ മുട്ട് തേയ്മാനം ഒക്കെ പറഞ്ഞതാ.
കൈ തേയ്മാനം എല്ലാം.
അപ്പൊ ഈ മുട്ട് തേയ്മാനമൊക്കെ പറഞ്ഞതിനാണ് ഞാൻ എന്തെങ്കിലുമൊക്കെ അത് വീട്ടിൽ കിടന്നും ഇരുന്നൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ പുറത്തു പോയല്ല ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ആ മുട്ടുവേദനയ്ക്കൊക്കെ ആശ്വാസം കിട്ടി. അതേപോലെ ദാണ്ട് ഇങ്ങനെയൊക്കെ നിൽക്കുകയും കിടക്കുകയൊക്കെ ചെയ്യണം. പക്ഷെ ഇങ്ങനെ നിൽക്കാൻ അത് പെട്ടെന്ന് നമ്മൾ കയറി അങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് മുട്ടുവേദനയും കാലുവേദനയൊക്കെ ഉണ്ടാകും. ആദ്യമേ ഒരു വട്ടമോ രണ്ട് വട്ടമൊക്കെ ചെയ്ത് ശീലമായതിനു ശേഷം വേണം സ്ഥിരമായിട്ട് ചെയ്ത് ചെയ്ത് മാറാൻ. അല്ലാതെ പെട്ടെന്ന് കയറിയിട്ട് നമ്മൾ എന്ത് തോനെ നേരം ചെയ്യുമ്പോൾ, ഇപ്പം ഈ കാണിച്ചത് തന്നെയാണെങ്കിലും ഇപ്പം പെട്ടെന്ന് കയറിയിട്ട് ഇപ്പം ഒരു 10-15 വട്ടം ചെയ്യുമ്പോഴത്തേക്ക് അന്ന് മൊത്തം ഈ കൈക്ക് വേദനയായിരിക്കും.
അപ്പൊ അങ്ങനെ ചെയ്യാൻ പാടില്ല.
പെട്ടെന്ന്
ആദ്യമേ നമ്മളെ കൊണ്ട് ഒരു 2 വട്ടം 3 വട്ടം അങ്ങനെ കൂടി കൂടി വേണം ഏത് വ്യായാമമാണെങ്കിലും ചെയ്യാൻ. ഇത് സാധാ ചെയ്യുന്ന കണക്ക് തന്നെ ഇങ്ങനെ കുനിഞ്ഞും നൂന്നും ഒക്കെ ചെയ്യുക, എഴുന്നേൽക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ആ നടുവിനൊരു ബലം, നമുക്ക് കുനിഞ്ഞിട്ട് സ്വന്തമായിട്ട് എണീക്കാൻ പറ്റുകയോ എടുക്കുകയൊക്കെ ചെയ്യും. ഇതൊക്കെയാണ് നമ്മുടെ ശരീരത്തിന് പറ്റുന്നത്.
കൈക്ക് ഷോൾഡറിന് ചെയ്തുകൊണ്ടിരിക്കും.
അത് തന്നെ അതിനെ താണ്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാത്തിനും ഇത് തന്നെ.
അതിൽ നിന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് വീട്ടിലിരുന്ന് നമ്മൾ TV കണ്ടോണ്ടിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് ചെയ്യാം.
പിന്നെ അതേപോലെ തന്നെ എനിക്ക് ഞങ്ങളെ ഈ ഞാൻ ഡോൺ ബോസ്കോയിൽ കഴിഞ്ഞ പ്രാവശ്യം +2 പഠിച്ചത്. അപ്പോൾ ആ ഫാദർ പറഞ്ഞു തന്നത്, അപ്പം നമുക്ക് സമാധാനം ഇല്ലാതെയൊക്കെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് നമുക്കങ്ങ് ദേഷ്യമൊക്കെ വരും. അപ്പോൾ നമുക്ക് ഈ ഇങ്ങനെ ഇതൊരു യോഗയാണ്. ഈ യോഗ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമുക്കൊരു മനസ്സിനൊരു റിലാക്സ് കിട്ടും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരാളടുത്ത് ഒരു കാര്യം പറയാൻ പോകുമ്പോൾ ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ ഒന്ന് ഇരിക്കണം. ഇരുന്നതിന് ശേഷം നമ്മൾ അവരുടെ അടുത്തോട്ട് കാര്യം പറഞ്ഞാൽ ആ യഥാർത്ഥ കാര്യം അവരടുത്ത് പറയണം. ആ നമ്മൾ ആ സ്പോട്ടിൽ ദേഷ്യം വരുന്ന സമയത്തോട്ട് അവിടെ മൊത്തം ആ ദേഷ്യമായിരിക്കും. ആളുകൾക്ക് മൊത്തം തമ്മിൽ തമ്മിൽ ദേഷ്യങ്ങളായിരിക്കും. ആ ദേഷ്യം വരുന്ന സമയത്ത് നമ്മളൊന്ന് അകന്ന് മാറിയൊക്കെ ഇതേ കണക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ആ ശ്രദ്ധ മാറിക്കോളും.